ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ skincare ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് സീറോ കോസ്റ്റിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യാം. അതായത് നമുക്ക് ഫേസ് പാക്ക് ഇടാൻ നേരമില്ല, പ്രത്യേകിച്ച് ഒന്നും സ്കിന്നിന് വേണ്ടി ചെയ്യാൻ നേരമില്ലെങ്കിൽ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഒരു ക്ലീനപ്പ് ആണ്, നല്ല സ്കിൻ നല്ല ബ്രൈറ്റൻ ആവും, അതുപോലെ നല്ല ഗ്ലോയിങ് ആവുകയും ചെയ്യും. സിമ്പിളായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, നല്ലൊരു ക്ലീനപ്പ് ആണ്. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ ഫേസിലുള്ള അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ ഒന്ന് സെറ്റായി ആഴ്ചയിൽ ഒരിക്കൽ, ഒരു ശനിയാഴ്ച ഞായറാഴ്ച നമുക്ക് നേരം കിട്ടുന്ന സമയത്ത് ഇതൊന്ന് ചെയ്താൽ മതി. ഇത് നമുക്ക് ടീനേജേഴ്സ് മുതൽ അതിന് മുകളിലേക്കുള്ളവർക്ക് ചെയ്യാം. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം മതി. ഒരു ബ്ലീച്ച് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഒരു ബ്രൈറ്റനിങ് ഇൻസ്റ്റന്റ് ആയിട്ടൊക്കെ വരും. അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ എല്ലാ ആഴ്ചയിലും കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് പ്രിപ്പയർ ചെയ്യാം, എന്നിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്, പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് കുറച്ച് തൈരില്ലേ, നല്ല കട്ട തൈര്, അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് പകുതി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, റൗണ്ട് ആക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളിയുടെ പീസ്, ഇത് അത്രേ ഉള്ളൂ. ഇത് രണ്ടും മാത്രം മതി. ഇനി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ ഇതിലേക്ക് കുറച്ച് തരിയുള്ള കോഫി പൗഡർ ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള അലിഞ്ഞു പോണതല്ലാണ്ട് കുറച്ച് ചെറിയ ഇങ്ങനെ തരിയായിട്ടുള്ള നൈസ് തരിയായിട്ടുള്ള കോഫി പൗഡർ ഇടാം. അപ്പൊ കുറച്ചും കൂടി നല്ലതാണ്. എല്ലാവർക്കും കോഫി അത്ര സ്യൂട്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ അതിന്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ദേ നമ്മുടെ സ്കിന്നിൽ ജസ്റ്റ് ഈ ഒരു ടൊമാറ്റോയിൽ നമ്മളിങ്ങനെ തൈര് ഇങ്ങനെ ടൊമാറ്റോ എടുത്ത് തൈരിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് പേസ്റ്റ് ആക്കി ഇടുമ്പോഴേ നമുക്കിങ്ങനെ ആ ഒരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടില്ല. അതാണ് നമ്മൾ പേസ്റ്റ് ആക്കാത്ത. സ്ക്രബിങ് എഫക്റ്റ് മീൻസ് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴേ ആ ഒരു അത് വേറൊരു റിസൾട്ട് അതാണ് കേട്ടോ. നല്ല ഗ്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ടാൻ മാറും, പെട്ടെന്ന് നമുക്കൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് വരും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ നമുക്ക് ഈവൻ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ നമ്മളെല്ലാവരും അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ടൊന്ന് എല്ലാവിടെയും മസാജ് ചെയ്യാം. ഞാൻ പിന്നെ ഫുള്ളായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല, സമയം പോണ കാരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുമാതിരി തേച്ച് പിടിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സൈഡൊക്കെ ഇങ്ങനെ വലിഞ്ഞിരിക്കണ കാണാൻ പറ്റും. ഇനി നമ്മൾ നേരെ ഇത് റിമൂവ് ചെയ്യാം കേട്ടോ. റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക ക്രീമോ ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ ഒരു എന്താ പറയുക ഇല്യൂമിനേഷൻ ക്രീമുകളോ ഒരു ഹൈലൈറ്ററോ ഒന്നുമില്ലാണ്ട് സ്കിന്ന് നല്ല രീതിക്ക് തന്നെ ഗ്ലോ വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റും നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് അവിടെ നമുക്കൊരു ചെറിയൊരു ഡൾനെസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കുക്കുംബറൊക്കെ ജസ്റ്റ് നമുക്കിങ്ങനെ വെക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം, കുക്കുംബർ ജെല്ലൊക്കെ യൂസ് ചെയ്യാം, അതൊക്കെ ചെയ്യാം കേട്ടോ. കണ്ണിന് ചുറ്റും ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് തന്നെ ഗ്ലോ വരും, സ്കിന്നൊന്ന് ഫ്രഷ് ആവും. അതുപോലെ ഓയിലി സ്കിന്നുകാർക്കൊക്കെ ആ സ്കിന്നിൽ ഇങ്ങനെ ഒരു ഡൾനെസ് ഉണ്ടാവില്ലേ എപ്പോഴും ഓയിലി പിടിച്ചിരിക്കുമ്പോൾ, അതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും, സ്കിന്ന് നല്ല ഗ്ലോ ആവും. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാൻ. കണ്ടില്ലേ, നല്ലൊരു നാച്ചുറൽ ഗ്ലോ ആണ് നമ്മുടെ സ്കിന്നിന് കിട്ടുക. നല്ല സ്മൂത്ത് ആയിരിക്കും സ്കിന്നിൽ, എല്ലാ പ്രശ്നങ്ങളും നല്ല രീതിക്ക് തന്നെ നമുക്കിങ്ങനെ ഒരു നല്ലൊരു ക്ലീനപ്പ് ചെയ്ത് നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്ത് വരുന്ന ഒരു ഇഫക്റ്റ് കിട്ടും. നല്ല ഗ്ലോ ഉണ്ടാവും. നമ്മുടെ ചീക്സ് ഒക്കെ ഇങ്ങനെ ഒരു തിളക്കം കണ്ടു ചീക്സിൽ. അതുപോലെ തന്നെ നെക്ക് വരെ നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ്ങും നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നെക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും നമുക്ക് ആ ഒരു ഡൾനെസ് ഉണ്ട് കേട്ടോ. കാരണം കണ്ണിന് ചുറ്റും നമ്മൾ അങ്ങനെയുണ്ട് ഇട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് കമന്റ് ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ മാതിരിയല്ല, നല്ല രീതിക്ക് തന്നെ ഫേസ് നല്ല ഗ്ലോ ആവും, ബ്രൈറ്റൻ ആവും. അതുപോലെ തന്നെ അത്യാവശ്യം നമ്മളൊരു എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്നും ചെയ്യല്ല, അതുപോലെ തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, എപ്പോഴും എണ്ണമയം പിടിച്ചിരിക്കുന്ന സ്കിന്നാണ്, സ്കിന്നിന് കാണുമ്പോൾ ഒരു നീറ്റ് അല്ല, ഒരു ഫ്രഷ് ലുക്ക് ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും ഒരിക്കൽ ചെയ്യാം. ഒരു ശനി ഞായറൊക്കെ നമുക്ക് അല്ലെങ്കിൽ മുടക്ക് കിട്ടുന്ന ദിവസമോ അപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യുക. ആദ്യത്തെ എക്സ്പീരിയൻസ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. പിന്നെ തക്കാളി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് തന്നെ ചെയ്യുമ്പോഴാണ് ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് കൂടി കിട്ടുള്ളൂ. അതാണ് നമ്മളിങ്ങനെ പേസ്റ്റ് ആക്കാണ്ട് ചെയ്യണത്. അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.